ഇത് കേൾക്കുമ്പോൾ അജയ് പറയാം, ഏയ് അതൊന്നും ശരിയാവില്ല, ഒന്നാമത് ഞാൻ ഈ പ്രൊഫഷൻ വേണ്ടെന്ന് വെച്ച ആളാ, പിന്നെ ഒരു വീട്ടിലെ രണ്ട് പേര് തമ്മിൽ ഏറ്റുമുട്ടാന്ന് പറയുമ്പോൾ അവിടെ വലിയ ചർച്ചയൊക്കെ വരുമെന്ന് പറയും. നമുക്ക് വേറെ നല്ലൊരു വക്കീലിനെ കണ്ടെത്താം, ഞാനും കൂടെ നിൽക്കാമെന്നൊക്കെ അജയ് പറയും. പിന്നെ അജയ് പറയും, അപർണയ്ക്ക് അറിയാലോ ഞാനും നിരഞ്ജനയും തമ്മിലുള്ള ബന്ധം ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് നിൽക്കുന്നത്, അവളെ വിട്ട് കളയാൻ എനിക്ക് കഴിയില്ല എന്ന്. അപ്പോൾ അപർണ ചോദിക്കും, പണം മടക്കി തരാമെന്ന് പറഞ്ഞിട്ടല്ലേ അജയ് ഹണി റോസിനെ മടക്കി വിട്ടത്, അജയ്ക്ക് അതിന് കഴിയുമോ? ആ ബന്ധം ഞാൻ പുറത്ത് വിട്ടാലോന്ന് ചോദിക്കും. അപ്പോൾ അജയ്ക്ക് പേടിയാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഡിവോഴ്സൊന്നും വേണ്ടി വരില്ല, അവൾ സൂയിസൈഡ് ചെയ്തോളൂ എന്ന് പറയും. മനസ്സില്ലാ മനസ്സോടാണെങ്കിലും അജയ്ക്ക് അപർണയുടെ ഭീഷണിയുടെ മുന്നിൽ വഴങ്ങേണ്ടി വരികയാണ്. ഇതിനു പുറമെ കുറേ പണവും ഹണി റോസുമായിട്ടുള്ള പ്രശ്നം തീർത്തു തരാമെന്നും അപർണ ഒരു ഓഫർ കൂടി വെക്കും. ജാനകിയുടെ അമ്മയുടെ കേസിൻ്റെ കാര്യം പറഞ്ഞ് അബി അമലിനെ വിളിക്കുകയാണ്. അപ്പോൾ അമൽ ചോദിക്കും, ഏട്ടാ ഇപ്പം ഇതൊക്കെ വേണമെന്ന്. അപ്പോൾ അബി പറയും, ഇത് ജാനകിയുടെ തീരുമാനമാണ്, മാറ്റാൻ പറയാൻ പറ്റില്ല, കേസിനാവശ്യമായ തെളിവുകളൊക്കെ അബിയുടെ കയ്യിലുണ്ടെന്ന് പറയും. അപർണ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കും. അപ്പോൾ അമലി ഇല്ലെന്ന് പറയും. അബി പറയും, ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഈ കേസ് വാദിക്കുന്നത് നിരഞ്ജനയാണെന്ന് കൂടെ പറയുമ്പോൾ അമല് ഞെട്ടും. അമല് പറയും, എന്തിനാ ഏട്ടാ അങ്ങനെയൊക്കെ ചെയ്തത്, കേസ് വാദിക്കാൻ നമ്മുടെ സക്കീർ ഭായി പോരായിരുന്നോ, ഒരു കുടുംബത്തിലെ എല്ലാവരും വേണോ ഏറ്റുമുട്ടാന്ന് ചോദിക്കും. ഏട്ടനെ ഏട്ടത്തി അവിടെ ആകുമ്പോൾ നിങ്ങൾക്കൊന്നും അറിയില്ല, ഇവിടെ പക്ഷേ അവസ്ഥ അതായിരിക്കില്ല, ഇവിടെ രണ്ട് മരുമകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് ഞാൻ കാണേണ്ടി വരും എന്നൊക്കെ അമല് പറയാം. അബിയുടെ അടുത്തുനിന്ന് ഫോൺ വാങ്ങി ജാനകി സംസാരിക്കും. ജാനകി സംസാരിക്കുമ്പോൾ അമലെന്തോ മറുത്തൊന്നും പറയില്ല, ഒക്കെ സമ്മതിക്കും. കോള് കഴിയുമ്പോൾ അബി ചോദിക്കും, എങ്ങനെ ജയിക്കും എന്നാണ് അവൻ്റെ സംശയമെന്ന്. അപ്പോൾ ജാനകി പറയും, അബിയേട്ടൻ്റെ ഫോണിൽ തമ്പിയുടെ ഏറ്റുപറിച്ചില്ലേ, അതാണ് ഏറ്റവും വലിയ തെളിവെന്ന് പറയും. റൂമിലോട്ട് കയറി വരുന്ന അപർണ ലാപ്ടോപ്പിൽ എന്തോ ചെയ്യുന്ന അമലിനോട് ചോദിക്കും, നീ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുകയാണല്ലേ? അപ്പോൾ അമൽ പറയും, അതെ, ഞാൻ നിന്നെ കല്യാണം കഴിച്ചത് മുതൽ ഞാൻ ഞാനല്ലാതായിരുന്നു, ഇപ്പം ഞാനിതൊക്കെ അഭിനയിക്കുകയാണെന്ന്. ഇതൊക്കെ കേൾക്കുക അപർണയ്ക്ക് ദേഷ്യം പിടിക്കും. അപർണ ചോദിക്കും, നീ ഇനി അങ്ങനെ തല ഉയർത്തി നടക്കടാ, അഭി നിന്നെ അകറ്റി നിർത്തിയാണെന്ന് എനിക്കറിയാം, വാലായിട്ട് നടക്കുന്നതായിട്ടൊക്കെ അവസ്ഥ ഇതായിരിക്കും എന്ന് പറയും. അതൊക്കെ അമല് ദേഷ്യം പിടിക്കുന്നു. അമല് പറയും, ഏട്ടനെ ഏട്ടത്തിയെ തിരിച്ചറിയാത്തവർക്ക് ആ വാലിൻ്റെ വില അറിയില്ല എന്ന് പറയും. ആ കേസിൻ്റെ കാര്യം അപർണ ഒന്നുകൂടി പറയുമ്പോൾ അമല് പറയും, നിൻ്റെ അച്ഛൻ അങ്ങനെ ചെയ്യാതെ ജാനകിയടുത്ത് വെറുതെ എന്തിനാ കേസ് കൊടുക്കുന്നതെന്ന് ചോദിക്കും. അപർണ വക്കീലിൻ്റെ കാര്യം പറയുമ്പോൾ അമല് പറയും, എന്തിനാ വക്കീൽ, ഉണ്ണിത്താൻ വക്കീലില്ലേ അതുപോലെ എന്ന് ചോദിക്കുമ്പോൾ അപർണ പറയും, ഉണ്ണിത്താൻ വക്കീലിനെയൊക്കെ അവർ പറഞ്ഞ് മാറ്റിച്ചു എന്ന് പറയും. ഇതൊക്കെ കേട്ടിട്ട് അമല് പറയും, ഞാനും ആരുടെ ഭാഗത്ത് നിൽക്കാൻ പോണില്ല, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന് പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ അപർണയ്ക്ക് പിന്നെ ദേഷ്യം പിടിക്കും. അപർണ പറയും, എടാ നിന്നെ നാണം കെടുത്താൻ അവർ ശ്രമിക്കുന്നതെന്നൊക്കെ പറയും. അമല് പറയും, അതൊന്നും കുഴപ്പമില്ല, നമ്മൾ ക്ഷമിച്ചാൽ പോരെ, അല്ലെങ്കിൽ തന്നെ നീ കഴിഞ്ഞുള്ള ബന്ധം എനിക്ക് ജാനകി എടുത്തിട്ടുള്ളൂ എന്ന് പറയും. അപ്പോൾ അപർണ ചോദിക്കും, അതെന്താ അവരെന്താ എൻ്റെ ഏട്ടത്തി എങ്ങാനാണോ എന്ന് ചോദിക്കും. അപ്പോൾ അമല് പറയും, അല്ല നീ അങ്ങനെ ചോദിച്ചു തുടങ്ങാൻ സമയമൊക്കെ ആയി എന്ന് പറയും. അപർണ പറയും, നീ കണ്ടോ അമലെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ഈ കേസ് ഈ കുടുംബത്തിൻ്റെ നാശത്തിനാന്ന് പറഞ്ഞ് അപർണ അങ്ങോട്ട് പോകും. തമ്പിയാണെങ്കിൽ വാലിന് തീ പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക.
എന്നിട്ട് വസുന്ധരയെ വസുന്ധരയെന്ന് വിളിക്കും. വസുന്ധര വന്നു കഴിഞ്ഞപ്പോൾ പറയും, എടി അവൾക്ക് എന്തിൻ്റെ കേടാ ഇത് എന്നെ കള്ളക്കേസ് കൊടുക്കാൻ നോക്കുന്നത്, തന്തയും തള്ളയൊന്നും ഇല്ലാതെ വളർന്നതിൻ്റെ കുഴപ്പമായി ഇതൊക്കെ എന്നൊക്കെ പറയും. പക്ഷേ വസുന്ധര പറയും, അവളൊരു നല്ല പെണ്ണാ, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാനത് മനസ്സിലാക്കിയതാന്ന് പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ തമ്പിക്ക് ദേഷ്യം വരും. അപ്പോൾ തമ്പി ചോദിക്കും, ഓ ഞാൻ ആ പെണ്ണിനെ റേപ്പ് ചെയ്തതെന്നാണല്ലേ നീ പറയുന്നതെന്ന് ചോദിക്കും. തമ്പി പറയും, ഞാൻ അവളെ അനാഥാന്ന് വിളിച്ചതിൻ്റെ ദേഷ്യത്തിനാണ് അവൾ ഇതൊക്കെ ചെയ്യുന്നതെന്ന്, അല്ലെങ്കിൽ തന്നെ 25 വർഷം മുന്നേ നടന്ന കാര്യങ്ങളൊക്കെ അവരെങ്ങനെ അറിയാമെന്ന് ചോദിക്കും. അന്നങ്ങനെ ഒരു കേസ് ഉണ്ടായിട്ടില്ല, പോലീസൊന്നും വന്നിട്ടില്ല, ഇനി അങ്ങനെ ഒരു കേസ് ഉണ്ടായിരുന്നെങ്കിൽ തന്നെ സൂര്യനാരായണൻ എന്നെ ബാക്കി വെക്കുമായിരുന്നു എന്നൊക്കെ ചോദിക്കും. ഇതൊക്കെ കേട്ടാൽ നീ അല്ലാതെ വേറെ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നൊക്കെ ചോദിക്കും. ജാനകി അവൾ പുറമേ അഭിനയിച്ച് നടക്കുന്നൊരു വിഷപ്പാമ്പാണെന്ന് പറയും. അപ്പോൾ വസുന്ധര ചോദിക്കും, പിന്നെ നിങ്ങളെന്തിനാ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ തമ്പിക്ക് ദേഷ്യം വരും. തമ്പി പറയും, കേസായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെ മുന്നിൽ നാണക്കേടല്ലേ എന്നൊക്കെ ചോദിക്കും. വസുന്ധരാമ്മ ചോദിക്കും, നിങ്ങൾ നിരപരാധിയാണെന്ന് കോടതി തെളിയിച്ചാൽ പോരെയെന്ന് ചോദിക്കും. അബിയെയും കൂട്ടി അമ്മയെ കാണാൻ വന്ന് നിൽക്കുകയാണ് ജാനകി. അമ്മയെ കാണുമ്പോൾ മോൾ ഓടിച്ചെന്ന് ചോദിക്കും, അച്ചമ്മേ അച്ചമ്മ എന്താ ഞങ്ങളുടെ കൂടെ അങ്ങോട്ട് വരാത്തതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അമ്മ പറയും, മുത്തശ്ശിയൊക്കെ ഇവിടെയല്ലേ ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് പറയും. ജാനകി ചോദിക്കും, മുത്തശ്ശി എന്താ വരാത്തത്, ഞങ്ങളെ മുത്തശ്ശിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ വരാത്തതെന്ന് ചോദിക്കും. അപ്പോൾ അമ്മ പറയും, മുത്തശ്ശി അല്ലെങ്കിലേ ഇന്ന് നല്ല മൂഡിലല്ലാന്ന് പറയും. പിന്നെ നിങ്ങളെ കാണാൻ അമ്മയ്ക്ക് താല്പര്യമില്ലെന്ന് അറിയാലോ. അഭി പറയും, അമ്മയെ വന്ന് കാണാത്തത് സമയക്കുറവ് കൊണ്ടോ മനഃപൂർവ്വമല്ല, അമ്മയെ ഇവിടെ വന്ന് കാണാനുള്ള മനക്കരുത്ത് എനിക്കില്ലാത്തതുകൊണ്ടാന്ന് പറയും. വീട്ടിൽ നിന്ന് പോയതിനെ പറ്റിയൊക്കെ അഭി ചോദിക്കുമ്പോൾ ഇവിടെ നല്ല സ്നേഹമുള്ള ആൾക്കാരൊക്കെയാണ്, വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ ജീവിക്കുന്നതെന്നൊക്കെ. ജാനകി പറയും, ഇപ്പം അമ്മേനെ കൂട്ടിക്കൊണ്ടുപോകാൻ ഞങ്ങൾക്കൊരു ഇടമില്ല, അതുകൊണ്ടാണെന്ന് പറയും. അഭി പറയും, അങ്ങനെ ഒരു സമയം വരും, നമ്മളെല്ലാവരും ഒരുമിച്ച് അളകാപുരിയിൽ ജീവിക്കുമെന്ന് പറയും. ജാനകിയോട് അമ്മയുടെ വിശേഷം ചോദിക്കുമ്പോൾ പൊന്നു പറയും, അമ്മമ്മയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്ക് അമ്മയെന്ന് പറയും. അപ്പോൾ ജാനകി ഫോണിൽ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കും. ഇത് കാണുമ്പോൾ അമ്മ ഞെട്ടിപ്പോവും. ഒരു കാര്യം ഓർക്കും. അവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾക്ക് ആരും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ രാധാമണി പറയും, മോള് എന്ന് പറയും. വീട്ടിലേക്ക് പോയിക്കോളൂ, നിങ്ങളെ കാണാതെ നിങ്ങളെ മോള് സങ്കടപ്പെട്ട് നടക്കുന്നുണ്ടാവും എന്നൊക്കെ പറയുന്നത്.